എടോ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവൻ എന്തു ചെയ്യാവും കല്യാണം കഴിക്കാൻ പാടുള്ളൂ ആവും അല്ലാത്തവൻ ദിക്കറും പറഞ്ഞ് അടക്കണംമാരാകട്ടെ ഉള്ളത് പറയുമ്പോ പെണ്ണുങ്ങൾ മിക്കവാറും എവിടെ ഇരിക്കണം എന്ന് അറിയില്ല കൈയടിക്കുന്നുണ്ടാവും എഴുന്നേറ്റ് എന്നിട്ട് ആദ്യമായിട്ടോ ഒരു ചങ്ങാതി ഇങ്ങനെ വേദന നിനക്ക് തുണി കഴുകി തരണമെന്ന് നിർബന്ധം ഉണ്ടോ ഭർത്താവിന്റെ തുണി ഭാര്യ കഴുകി കൊടുക്കണം നിർബന്ധമുണ്ടോ ഭർത്താവിന് ചോറ് വെച്ചു കൊടുക്കണം നിർബന്ധമുണ്ടോ നിന്റെ മക്കളെ നോക്കണം നിർബന്ധമുണ്ടോ നിന്റെ വാപ്പായ്ക്കും ഉമ്മായിക്കും വെച്ചു വിളമ്പിത്തരണമെന്ന് നിർബന്ധമുണ്ടോ വീട് വീടടിച്ചു വാരണം പരിസരം വൃത്തിയാക്കണോന്ന് നിർബന്ധമുണ്ടോ ഒരു നിർബന്ധവും ഇല്ല നീ വേണമെങ്കിൽ ആളെ നിർത്തിയിട്ട് ചെയ്തു കൊടുക്കണം അള്ളാഹുമാരുമാറാകട്ടെ ഇതൊക്കെ ചെയ്യാൻ ആളെ നിർത്തണം എന്നിട്ട് നീ ഓളെ നേരെ കടന്ന് ചാടാ ഓൾ അത് വല്ലവും ചെയ്തു തന്ന അത് അവളുടെ ഔതാര്യമെടോ അതൊരു ഹിതുമത്ത് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹിമാൻ തെരുമാറാകട്ടെ എന്നിട്ട് നിന്റെ മുമ്പിൽ വന്നിട്ട് കാക്ക റീചാർജ് ചെയ്യാൻ പൈസ ഇല്ല കാക്ക കക്ക തുണി വേണം കീറിയിക്ക ഇങ്ങനെ ഇങ്ങനെ നടക്ക പുറകരുത് ഓൾക്ക് പോലും കൊടുത്തില്ല അർഹതപ്പെട്ടത് പോലും കൊടുക്കുന്നില്ല അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആര് പറയണം നമ്മൾ നല്ലവനാണെന്ന് ആര് പറയണം നമ്മുടെ ഭാര്യ പറയണം നിബിധങ്ങളുടെ ഭാര്യയോട് ആയിഷ ബീബിയോട് ചോദിച്ചു നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു ഖാൻ ഖുഹു ഖുർആൻ എന്റെ ഭർത്താവ് ഖുർആൻ എന്ന് മഹതിയായ ആയിഷ ബിബി റബി അള്ളാഹു തല അള്ളാഹു നമുക്കീമ നൽകുമാറാകട്ടെ